വനിതാ ശിശുവികസന വകുപ്പിൽ സംയോജിത ശിശു സംരക്ഷണ പദ്ധതിയിലെ നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നില്ലെന്ന് പരാതി ഉയരുന്നു. വർഷങ്ങളായി ഇത്തരത്തിലാണ് ഈ തസ്തികകളിൽ നിയമനം നടക്കുന്നത് എന്നും ആരോപണമുണ്ട്.
43,000 രൂപയോളം പ്രതിമാസം ശമ്പളം ഉൾപ്പെടെയുള്ള 100-ലധികം തസ്തികകളിലാണ് ഓരോ ജില്ലകളിലും ഇത്തരത്തിൽ കരാർ നിയമനങ്ങളിലൂടെ ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. 2019 ഒക്ടോബർ 11-ന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ നിയമനം നടത്തുന്നതിനു വേണ്ടി അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണിപ്പോൾ. യഥാർത്ഥത്തിൽ പ്രൊഫഷണൽ എംപ്ലോയ്മെന്റിൽ ആയിരക്കണക്കിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ നിയമനം നടത്തുന്നത്. ഇതിനെതിരെ കേരള latincatholic അസോസിയേഷൻ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ്. പ്രൊഫഷണൽ എംപ്ലോയ്മെന്റ് വഴി നിയമനം നടത്തണമെന്ന ഉത്തരവ് നിലനിൽക്കെയാണ് ഇത്തരത്തിലുള്ള നടപടിയെന്നും KLCA General Secretary Advocate Sherry J Thomas ആരോപിച്ചു. ലത്തീൻ കത്തോലിക്കർ ഉൾപ്പെടെയുള്ള സംവരണ വിഭാഗങ്ങൾക്ക് സംവരണം നഷ്ടം വരുന്നതിന് ഇത്തരത്തിലുള്ള കരാർ നിയമനങ്ങൾ ഇടയാക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ നിയമനം PSCക്ക് വിടണമെന്നും സംവരണം പാലിച്ചുകൊണ്ടുള്ള നിയമനം നടത്തുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് KLCA ആവശ്യപ്പെട്ടിരിക്കുന്നത്. Shekinah News Bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.